ചങ്ങായിമാർ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് സംഘികളെ കുരു പൊട്ടി ഒഴുകും മക്കളെ, കുരു പൊട്ടി ഒഴുകും. വേടൻ വീണ്ടും വന്നു. ഇവര് വേടൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചൊറിഞ്ഞ് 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 വേടൻ പാട്ടുമായില്ലേ ഇപ്രാവശ്യം വന്നേ. വേടന്റെ അഭിമുഖം കൊടുത്ത് ആ അഭിമുഖത്തിൽ വേടന്റെ പാട്ടെന്തായാലും സംഖ്യക്ക് മനസ്സിലാവില്ല. പക്ഷെ വേടൻ പച്ചക്ക് പച്ചക്ക് എന്നെ സംഖ്യക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. നമുക്കത് കേട്ടു നോക്കട്ടാ. സംഘികളുടെ കുരു പൊട്ടുന്നതും കൂടി എനക്കൊന്ന് കാണണം കേട്ടാ. വരൂ.
പൊതുസമൂഹം പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഈ RSSന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ RSSന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ, അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് വന്ന അടിക്കും എന്നൊക്കെയാണ് ഞാൻ കാണുന്നത്.
യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
ശരി,
അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടാവും, അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന്
ആ, കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
ആ, എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്. അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു
വേടൻ പറഞ്ഞത് സത്യല്ലേ? ഈ ജയ് ശ്രീരാം ആരെങ്കിലും കൊല്ലുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കുമ്പോ അല്ലാണ്ട് വിളിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ചാനലിലായാലും സോഷ്യൽ മീഡിയയിലായാലും നമ്മൾ കാണുന്നത് ഇവർ വിളിക്കുന്നത് എപ്പോഴും ആരെങ്കിലും കൊല്ലാനോ ആരെങ്കിലും ആക്രമിക്കാനോ അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം പള്ളി തകർക്കുമ്പോൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളി തകർക്കുമ്പോൾ ഇവർ ജയ് ശ്രീറാം വിളിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കുമ്പോൾ ഇവര് ജയ് ശ്രീറാം വിളിച്ചിട്ട് കണ്ടിട്ടുണ്ടോ? ഭക്തിയിൽ ഇവര് വിളിച്ചിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ വേടന്റെ പാട്ടുകളിൽ ഒരിക്കലും സംഘികൾ എന്ന് പറഞ്ഞിട്ടില്ല, RSS എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. സവർണന്റെ ആക്രമണങ്ങളെ കുറിച്ചാ പറഞ്ഞിന്. അപ്പൊ എല്ലാ സംഖ്യയൊക്കെ കൊള്ളുന്നുണ്ടെങ്കിൽ എന്താണ് അത്? സംഘികളെ കുറിച്ചാണ്. സംഘികളുടെ മനസ്സിൽ ആ സവർണൻ എന്നുള്ള ബോധമുണ്ട്. അതുകൊണ്ടല്ലേ സവർണനും അവർണനും എന്നുള്ള ബോധം ഉള്ളത് കൊണ്ടാണല്ലോ സംഖ്യക്ക് ഇത്രമാത്രം കുരുപൊട്ടുന്നത് സവർണനം പറയുമ്പോൾ.
അതുകൊണ്ട് വേടൻ വേടന്റെ പാട്ടിലൂടെ സംഖ്യക്ക് എന്തായാലും മനസ്സിലാവൂല. അതുകൊണ്ടാണ് പച്ചക്ക് പറഞ്ഞ് സംഖ്യകളെ നിങ്ങൾക്കെതിരെ തന്നെയാണ്. നിങ്ങൾക്ക് പൊള്ളുമ്പം വേടന് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളെ പൊള്ളിക്കുന്ന പാട്ടുകൾ വേടൻ പാടുന്ന തന്നെയാണ് ചാണക സംഖ്യകളെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് അതിന് മാർഗമുണ്ടാക്കി കൊടുത്തേട്ടാ. പിന്നെ ശരിക്കും ഈ സവർണ സംഖ്യയുടെ കുരുപൊട്ടൽ കണ്ടിട്ട് മനസ്സിലാക്കേണ്ടത് ദളിത് സംഖ്യകളാട്ടാ. ഈ ദളിത് സംഖ്യകൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് വേടനെ ഇവർ എതിർക്കുന്നു എന്ന്, വേടനെ എന്തുകൊണ്ട് ഇവർ ഇത്രമാത്രം തെറി വിളിക്കുന്നു എന്ന്. വേടൻ സവർണനെതിരെ പറയുന്നു. കാരണം ദളിതന് വേണ്ടി സംസാരിക്കുന്നു. അത് ഈ സവർണ സംഖ്യക്ക് പിടിക്കൂല. അതായത് നിങ്ങൾ ദളിത് സംഖ്യകളായിരിക്കും, നിങ്ങൾക്കടക്കം വേണ്ടിയിട്ടാണ് വേടൻ സംസാരിക്കുന്നത്. അതാണ് ഈ സവർണ കുരുപൊട്ടി സംഖ്യക്ക് പൊള്ളുന്നത്. പിന്നെ സംഖ്യകളെ നിങ്ങൾ വേടനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും, വേടൻ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര പെട്ടെന്നാ വേടന്റെ വളർച്ച എന്നറിയാം. തമിഴ്നാട്ടിലെത്തി, തമിഴ്നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് വേടൻ ഇപ്പൊ വളരുന്നത്. കാരണം ഇന്ത്യയിൽ മൊത്തം വേടനും വേടന്റെ പാട്ടും വേടൻ എന്താണ് പറയുന്നത്, വേടൻ ആർക്കെതിരെയാണ് പറയുന്നത് ലോകം കേൾക്കാൻ തുടങ്ങി സംഖ്യകളെ. സർവകലാശാലയിൽ വേടന്റെ പാട്ടും മൈക്കൽ ജാക്സന്റെ പാട്ടെല്ലാം പാഠ്യ വിഷയമാക്കി. അത് നിങ്ങളെ കൊണ്ടാണ്, നിങ്ങൾക്ക് കുരുപൊട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും റീച്ച് വേടന് വരുന്നത്. നിങ്ങൾ ഇനിയും കുരുപൊട്ടിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ വേടനെ തൊടുമ്പോൾ നിങ്ങൾ വിചാരിച്ച് വേടൻ ഒരാളെയാണ് നിങ്ങൾ ആക്രമിക്കുന്നത്, വേടൻ പെട്ടെന്ന് തോറ്റുപോകുന്നു. വേടൻ ഒരാളല്ല, വേടന്റെ പിന്നിലൊരു കൂട്ടമുണ്ട്. വേടനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിൽ നന്മ വേണമെന്നും ഈ നാട്ടിൽ എല്ലാവർക്കും ദളിതനായാലും ആരായാലും ഒരുമിച്ച് നിന്ന് ഒരുപോലെ ജീവിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്ന് വേടൻ പാടുമ്പം വേടന്റെ മുന്നിൽ അത് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കുരുപൊട്ടി സംഖ്യകളെ, വേടൻ ഒറ്റക്കല്ല, വേടൻ ഒരു കൂട്ടമാണ്. മനുഷ്യത്വമുള്ള മലയാളികളുടെ അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള മനുഷ്യരുടെ ഒരു കൂട്ടമാണ് വേടൻ. വേടൻ ഇരിക്കുന്നത് മലയാളികളുടെ, മനുഷ്യത്വമുള്ള മലയാളികളുടെ മനസ്സിന്റെ ഉള്ളിലാണ്. അപ്പൊ കുരുപൊട്ടിയ സംഖ്യകളെ നിങ്ങൾക്കടക്കം എന്റെ സുലാൻ.